السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على من لا نبي بعده والتابعين لهم بإحسان إلى يوم الدين. أما بعد، يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. دعا إلى الله فالمستمسكون به مستمسكون بحبل غير منفصم. ആദരണീയരായ ഗ്രൂപ്പിലുള്ള ഉസ്താദുമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, മുഹിബ്ബീങ്ങളെ, നമ്മൾ ഇന്നലെ ഇസ്ലാമിൽ സൂക്ഷ്മതയെ സംബന്ധിച്ചുള്ള വിഷയം പറഞ്ഞപ്പോൾ അബുൽ മആലി എന്ന് പറയുന്നൊരു പണ്ഡിതൻ്റെ ചരിത്രം പറയുകയുണ്ടായി, റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിൻ്റെ പരിപൂർണ നാമം അബുൽ മആലി അൽ ജുബൈനി അൽ ജുവൈനി അൽ മുലഖബ് ഇമാമുൽ ഹറമൈനി അഷ്ഷാഫിഈ. ഷാഫി മദ്ഹബിൽ ഇമാമുൽ ഹറമൈനി എന്ന പേരിൽ അറിയപ്പെടുന്ന അബുൽ മആലി അൽ ജുവൈനി എന്നവരാണ്. മഹാനവറുകളുടെ ജനനം നാനൂറ്റി പത്തൊമ്പതിലാണ്, വഫാത്ത് നാനൂറ്റി എഴുപത്തി എട്ടിൽ. ഏകദേശം അയിമ്പത്തിയൊമ്പത് വർഷം ഇസ്ലാമിന് വേണ്ടി സേവനം ചെയ്ത് മരിച്ച മഹാനാണ്. അല്ലാഹു തആല മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്തോട് നമ്മളെ വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ മുബാറക് മഹാനവറുകൾ പറയുന്നു, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ മുബാറക് അല്ല, ബഹുമാനപ്പെട്ട യഹ്യ ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നു, അത്താഅത്തു ഖസാനത്തും മിൻ ഖസാഇനില്ലാ. ത്വാഅത്ത് എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഖജാനകളിൽ നിന്നുള്ളൊരു ഖജനാവാകുന്നു. വ മിഫ്താഹുഹ, ആ ഖജനാവിനെ തുറക്കാനുള്ള താക്കോൽ അദ്ദുആഉ, ദുആ ആണ്. വ അസ്നാനുഹ, ആ താക്കോലിനിക്കുള്ള പല്ലുകൾ ലുക്മത്തുൽ ഹലാൽ, ഹലാലായ ഭക്ഷണമാണ്. അപ്പോൾ ഹലാലായ ഭക്ഷണം കഴിച്ചാൽ ആ താക്കോലിന് പല്ലുകളുണ്ടാകും. പല്ലുകളുള്ള താക്കോല് കൊണ്ട് മാത്രമേ ഒരു പൂട്ട് തുറക്കാനാവുകയുള്ളൂ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഹലാലിനെ സൂക്ഷി ഹലാല് മാത്രം ഭക്ഷിക്കുക, ഹറാമിനെ സൂക്ഷിക്കുക എന്നാണ്.
ഇനി ഷാഫി മദ്ഹബിൽ അറിയപ്പെട്ട മറ്റൊരു പണ്ഡിതനാണ് Muhammad bin Dawood bin Muhammad Shamsuddin Abu Abdullahil Basili al Kurdi അഷ്ഷാഫിഈ. മഹാനവറുകളുടെ ജനനം എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ്, വഫാത്ത് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലും. മഹാനവറുകളെ സംബന്ധിച്ച് ഷംസുദ്ദീൻ അൽ ബാസിലി അൽ ഇമാദി അബ്കാഉല്ലാഹു തആല വനഫഅ ബിഉലൂമിഹി മഹാനവറുകൾ പറയുന്നു ഫീ കിതാബിഹി ഗായത്തുൽ മറാം നഖ്ലൻ അനിൽ കുശൈരി ഫീ റിസാലത്തിഹി. ഇമാം കുശൈരി തങ്ങൾ അവിടുത്തെ റിസാലയിൽ റിസാലത്തുൽ കുശൈരിയയിൽ പറഞ്ഞ ഒരു ഉദ്ധരണിയെ എടുത്തുദ്ധരിച്ചുകൊണ്ട് മഹാനായ ഷംസുദ്ദീനുൽ ബാസിലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാ കിതാബ് ഗായത്തുൽ മറാമിൽ ഉദ്ധരിക്കുന്നു. അന്നഹു റജ മിൻ ഖുറാസാൻ, മഹാനായ ഷംസുദ്ദീനുൽ ബാസിലി തങ്ങൾ ഖുറാസാനിൽ നിന്ന് മടങ്ങി ഇലൽ ഇറാഖി, ഇറാഖിലേക്ക്. മഹാനവർ ഖുറാസാനിക്കാരനാണ്. അദ്ദേഹം ഇറാഖിൽ വന്നിരുന്നു. എന്നിട്ട് പിന്നെ ഖുറാസാനിൽ പോയി, ഖുറാസാനിൽ നിന്ന് ഇറാഖിലേക്ക് മടങ്ങി. എന്തിന്? ലിമാ റഅ ബൈന അഖ്ലാമിഹി കലമൻ ആരിയത്തൻ റദ്ദഹു ഇലാ സാഹിബിഹി. മഹാനവറുകളുടെ പേനകളുടെ കൂട്ടത്തിൽ അദ്ദേഹം കിതാബ് എഴുതാൻ വേണ്ടി വായ്പ വാങ്ങിയ ഒരു പേന മഹാനവറുകളുടെ പെന്നിൻ്റെ കൂട്ടത്തിൽ കൂടിക്കലർന്നത് കൊണ്ട് അത് മടക്കിക്കൊടുക്കാൻ വേണ്ടി മഹാനായ ഷംസുദ്ദീനുൽ ബാസിലി തങ്ങൾ ഇറാഖിൽ നിന്ന് ഖുറാസാനിൽ നിന്ന് ഇറാഖിലേക്ക് പോയി എന്ന് ചരിത്രത്തിൽ പറയുന്നു. അപ്പോൾ ആ മഹാന്മാരുടെയൊക്കെ SOOKSHMATA നോക്ക്. ഒമിൻഹ, അതേപോലെ തന്നെ സൂക്ഷ്മതയിൽപ്പെട്ടതാണ് അന്നഹു മഹാനായ ഷംസുദ്ദീനുൽ ബാസിലി തങ്ങൾ ഇസ്തഇജറ ദാബത്തൻ ഇലാ ബലദിൻ, ഒരു നാട്ടിലേക്ക് യാത്ര പോകാൻ വേണ്ടി ഒരു മൃഗത്തിനെ കൂലിക്ക് വാങ്ങി. ഫവഖഅ الصوت من يده فنزل അന്നാ വഅഖദ الصوت. മഹാനവറുകളുടെ വഴിയിലുള്ള കഴിയിലുണ്ടായിരുന്ന ചാട്ടവാർ താഴെ വീണുപോയി. എന്നിട്ട് വാഹനത്തിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ ശേഷം ആ ചാട്ടവാർ എടുത്തു. മഹാനായ ആ പണ്ഡിതനോട് ചോദിച്ചു, ലൗ റജഅത റാകിബൻ വഅഖദ്ത الصൗത, നിങ്ങൾ വാഹനം കയറിക്കൊണ്ട് തന്നെ പോയിട്ട് നിങ്ങളുടെ വീണുപോയ ആ ചാട്ടവാർ എടുത്താൽ വളരെ നന്നായിരുന്നില്ലേ? ഫഖാല, മഹാനായ ഷംസുദ്ദീനുൽ ബാസിലി തങ്ങൾ പറയുന്നു, ഇന്നി ഇസ്തഅജർതുഹാ ലിതംശിയ ഹഉനാ, ഇന്നി തീർച്ചയായിട്ടും ഇസ്തഹ്ദർതുഹാ ഇതിനെ വാടകക്ക് വാങ്ങിയത് ലിതംശിയ ഹഉനാ യഅനി അമാമഹ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്, ലാ ഹഉനാ പിന്നോട്ട് പോകാനല്ല. അപ്പോൾ മടന്ന് സഞ്ചരിച്ചു പോന്ന വാഹനത്തിൽ നിന്നും വീണുപോയ മഹാനവറുകളുടെ ചാട്ടവാറെടുക്കാൻ പിന്നെയും ആ വാഹനത്തെ തിരിച്ചു പോകാതെ അവിടെ നിർത്തി മഹാനവറുകൾ ഇറങ്ങിപ്പോയിട്ട് എടുത്തു. മഹാനവറുകളോട് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞത്, ഈ വണ്ടി ഞാൻ വാടകക്ക് വാങ്ങിയത് മുമ്പോട്ട് പോകാനാണ്, പിമ്പോട്ട് പോകാനല്ല. ഒമിൻഹ അന്നഹു മിൻ ആദത്തിഹി, മഹാനായ ശംസുദ്ദീനുൽ ബാസിലി തങ്ങളുടെ പതിവിൽപ്പെട്ടതാണ് അയ്യക്ക് തനിയൽ ഖൈറൽ മുസ്മിനത്തലിൽ ജിഹാദ്, യുദ്ധത്തിന് വേണ്ടി നല്ല വിലപിടിപ്പുകളുള്ള കുതിരയെ സൂക്ഷിക്കാറുണ്ടായിരുന്നു. വഖാന മുദാബൻ അലാ അദാഇ സ്വലവാത്തിൽ ഖംസി ഫീ അവ്വലി ഔഖാതിഹാ, മഹാനവറുകൾ അവ്വലുൽ വഖ്തിൽ തന്നെ ദായിമായിട്ട് അഞ്ചു നേരത്തെ നിസ്കാരവും നിസ്കരിക്കുന്ന മഹാനാണ്. ഫഹാന വഖ്തു സ്വലാത്തി ഫീ ബഅദി അസ്ഫാരിഹി, മഹാനവറുകളുടെ ചില യാത്രകളിൽ മഹാനവറുകളുടെ നിസ്കാരത്തിൻ്റെ സമയം ആയി. ഫനസല അനിൽ ഫർസി വസല്ല, കുതിരയെയും വിട്ട് ആ കഴു കുതിരയെ അവിടെ നിർത്തിക്കൊണ്ട് മഹാനവറുകൾ നിസ്കരിച്ച്. വംഫലത്തത്തിൽ ഫറഗത് ഫീ സർഇ ഖൗമിൻ ശൈഅൻ യസീറ, മഹാനവറുകൾ നിസ്കരിക്കുമ്പോൾ മഹാനവറുകൾ നിർത്തിയിട്ടിരുന്ന കുതിര ഓടിപ്പോയിട്ട് മറ്റൊരാളുടെ സ്ഥലത്ത് നിന്ന് മേഞ്ഞ് പുല്ലുകളും മറ്റും ഭക്ഷിച്ച്. ഫബാ ഫഅബാ അൻ യർകബൽ ഫർസ, മഹാനായ ശംസുദ്ദീനുൽ ബാസിലി തങ്ങൾ ആ കഴുതയുടെ ആ കുതിരയുടെ പുറത്ത് കയറാൻ വിസമ്മതിച്ചു. ലികൗനിഹി ദഖല ജൗഫഹാ മാലൽ ഗൈരി, മറ്റൊരാളുടെ മുതൽ ഭക്ഷിച്ച കുതിരയാണല്ലോ എൻ്റെ കുതിരയാണെങ്കിൽ തന്നെയും അന്യൻ്റെ മുതൽ ഭക്ഷിച്ചതുകൊണ്ട് അതിൻ്റെ മുകളിൽ ഞാൻ കയറുകയില്ല. വജഅലഹാ ഫീ സബീലില്ലാഹി, അത് അള്ളാഹുവിൻ്റെ വഴിയിൽ അദ്ദേഹം വിനിയോഗിച്ച്. വതറക്കഹാ വമള, ആ കുതിരയെ ഒഴിച്ചിട്ടുകൊണ്ട് മഹാനവറുകൾ നടന്നുപോയി. ഇതായിരുന്നു മഹാനായ ശംസുദ്ദീനുൽ ബാസിരി ഷാഫി അൽ ഖുർദി മഹാനവറുകളുടെ SOOKSHMATA. ഇനി മഹാനവറുടെ വാപ്പാനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മഹാനവറുടെ വാപ്പക്കാന മംലൂക്കൻ, മഹാനവറുകൾ ഒരു ഒരാളുടെ ഉടമസ്ഥതയിലായിരുന്നു. വക്കാന യഅമലു ഫീ ബുസ്താനി സയ്യിദിഹി, അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥൻ്റെ ആ കൃഷിസ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ ജോലി ചെയ്യും. ഫഹദറ സയ്യിദുഹു ഫി ബഅദുൽ അയ്യാം, ചില ദിവസങ്ങളിൽ മഹാൻ അവരുടെ വാപ്പയുടെ സയ്യിദ് അഥവാ മൊയ്ത്ത ഈ സ്ഥലത്തിൻ്റെ ഉടമ അല്ലെങ്കിൽ ഈ തോട്ടത്തിൻ്റെ ഉടമ വന്ന് വതലബ മിൻഹു, മഹാനവറുകളോട് തേടി റുമ്മാനത്തൻ ഹുലുവ, നല്ല മധുരമുള്ള ഒരു റുമ്മാൻ പഴം പറിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മുതലാളി ആവശ്യപ്പെട്ട്. ഫദഹബ റളിയല്ലാഹു അൻഹു ഇലാ ബഅദി ശജറി റുമ്മാനി വഖതഅ മിൻഹു വഖദ്ദമഹു ഇലൈഹി. മഹാനവറുകൾ ഒരു റുമ്മാൻ പറിച്ചുകൊണ്ട് മുതലാളിക്ക് കൊണ്ട കൊടുക്കുകയും ഫലമ്മാ കസ്സറഹു വജദ ഹാമിള ഫഗളിബ, അതെങ്ങനെ മുറിച്ച് അദ്ദേഹം ഭക്ഷിച്ച് നോക്കുമ്പോൾ അത് പുളിക്കുന്നുണ്ട്. വഖാല ഉത്ലുബു മിൻക റുമ്മാനൽ ഹുൽവ, നിങ്ങളോട് നല്ല മധുരമുള്ള റുമ്മാനെയാണ് ഞാൻ ആവശ്യപ്പെട്ടത്. ഫതഹ്ളുറു ലിയൽ ഹാമിള, എനിക്ക് നിങ്ങൾ പുളിപ്പുള്ള റുമ്മാനെയാണോ തരുന്നത്? ഫദഹബ വഅഹ്ളറ സമാനം വകസ്സറഹു ഫൈദാ വഹാമിദുൻ ഹാകദാ മിറാറ. ഇങ്ങനെ പല പ്രാവശ്യങ്ങളും നല്ല മധുരമുള്ളത് കൊണ്ടുവാ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കൊണ്ട കൊടുക്കുന്നതെല്ലാം പുളിപ്പുള്ള റുമ്മാൻ പഴമായിരുന്നു. അങ്ങനെ മഹാനവറുകളോട് ചോദിച്ചു, ഫസ്ദാദ ഗളബൻ ഫഖാല അന്തമാ തഅരിഫുൽ ഹുലുവ മിനൽ ഹാമിളി, നിങ്ങൾക്ക് മധുരമുള്ളതിനെ പുളിപ്പുള്ളതിനെയും മധുരമുള്ളതിനെയും വേർതിരിച്ചറിയാനുള്ള കഴിവില്ല. ഫഖാല, അന്നേരത്ത് അവർ പറഞ്ഞില്ല, എനിക്കറിയില്ല. കൈഫദാക ഖാല ലിഅന്നീ മാ അകൽതു മിന്നു ശൈഅൻ ഫലാ അഅരിഫുഹു, ആ നിങ്ങളുടെ തോട്ടത്തിലുള്ള ഒരു പഴം ഞാൻ ഇതുവരെ ഭക്ഷിച്ചിട്ടില്ല, നിങ്ങൾ അതിന് കൃഷി ചെയ്യാനും അതിനെ പരിപാലിക്കാനുമാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. വലിമലം തഅകുൽ, നിങ്ങൾ എന്തുകൊണ്ട് അതിൽ നിന്നൊരു പഴം ഭക്ഷിച്ചില്ല? കാല ലിഅന്നക മാ അദിൻതലീ, എനിക്ക് പഴം ഭക്ഷിക്കാനുള്ള അധികാരം നിങ്ങൾ തന്നിട്ടില്ല. നിങ്ങൾക്ക് ആ കൃഷിയെ പരിപാലിക്കുവാനും അത് വളർത്തിയെടുക്കാനും അത് നോക്കുവാനുമുള്ള അധികാരം മാത്രമാണ് എനിക്ക് നിങ്ങൾ തന്നിട്ടുള്ളത്. ഫകശഫ അൻ ദാലിക ഫവജദ ഖൗലുഹു ഹഖ്ഖാ ഫഅല്ലമ ഫീ ഗൈബതിഹി വസവ്വജഹു ഇബ്നതുഹു. അങ്ങനെ ഈ മുതലാളി ഇദ്ദേഹത്തിൻ്റെ SOOKSHMATA കണ്ടുകൊണ്ട്, മഹാനായ SOOKSHMATA കണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മകളെ ഈ മഹാനിക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. അല്ലാഹു സുബ്ഹാനഹു തആല മഹാന്മാരുടെ വറ അവരോടുകൂടി നമുക്ക് നാളെ പാരത്രിക ലോകത്ത് ഒരുമിച്ച് കൂടുവാൻ അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഈ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് അല്ലാഹു തആല നമ്മെ എല്ലാ ബലാൽ മുസീബത്തുകളിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാവട്ടെ. മരിക്കുന്ന അവസരത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ച് മരിക്കുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.